ഇനി നമുക്ക് പാണക്കാട് തങ്ങൾക്കെതിരെ അബ്ദുസ്സമദ് പൂക്കോട്ടൂർ പറയുന്നെന്ന് കേട്ടുവെക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ നാം ഒരു സമവായ ചർച്ച കണ്ടു. ഒരു മണിക്കൂർ മാത്രമാണ് ആ സമവായ ചർച്ച നീണ്ടു നിന്നത്. സമവായ ചർച്ച കണ്ടപ്പോൾ, അതിനുശേഷവും മുമ്പുമുള്ള പത്രസമ്മേളനം കണ്ടപ്പോൾ ആകെ മൊത്തം ടോട്ടൽ കൺഫ്യൂഷനാണ്. സമവായ ചർച്ച എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. പല കാര്യങ്ങളും അങ്ങനെയാണ്. സ്കൂളുകളിൽ നിന്നും പുസ്തകത്താളുകളിൽ നിന്നും നാം പഠിച്ചെടുത്തത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല. സന്ദർഭത്തോടടുക്കുമ്പോൾ ചില കാര്യങ്ങൾ. ഇന്നലെ നടന്നിട്ടുള്ള സമവായ ചർച്ച എനിക്ക് തോന്നുന്നു ഇതുപോലെയാണെന്ന്.
ഒരു സമവായ അങ്ങനെ വായണ്ടോ? നമ്മൾ കേട്ടത് നേന്ത്രവായ, അത് പ്രകാരം തന്നെ മൈസൂർ വായ, മലമുണ്ടി വായ, പല ജാതി വായക്കൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു സമവായ എന്ന വായ അത് കൊലക്കും സംശയം എനിക്ക്.
ഇതുപോലെയുള്ള സമവായ ചർച്ചയാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. മുമ്പ് ഒരുമിച്ചുണ്ടായിരുന്നവർ രണ്ട് നിലപാടുകളുമായി രണ്ട് ചേരിയിലാകുമ്പോഴാണ് സമവായ ചർച്ചക്കും പ്രസക്തമാകുന്നത്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആദ്യത്തെ വാർത്താ സമ്മേളനം കേട്ടപ്പോൾ മനസ്സിലായിട്ടുള്ളതും.
സമവായ ചർച്ച ഉണ്ട്. സമവായ ചർച്ച ഞാൻ, മേയർ സാഹിബ്, ജിഫ്രി തങ്ങൾ, പിന്നെ MT ഉസ്താദ് ഇവരെ കൂടി വിളിച്ചു ചേർത്ത മീറ്റിംഗാണ്. ഇപ്പോഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു അന്തിമ തീരുമാനം വരണം. ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് നടക്കും, സമവായ ചർച്ച നടക്കും.
സമവായ ചർച്ച നടക്കും. നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് മാധ്യമങ്ങൾക്കും അറിയാമല്ലോ എന്നാണ് തങ്ങൾ ചോദിക്കുന്നത്. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി, അവരെ സമവായത്തിൽ എത്തിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ചിട്ടുണ്ട് എന്നാണ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ചതാരാണ്? പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, Jifri Muthukoya Thangal, MT Abdul Ustad. അപ്പൊ ലീഗുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനാണോ? അതിന്റെ പേരിൽ രണ്ട് കക്ഷികളായവരെ ഒന്നിപ്പിക്കാനാണോ ഈ സമവായ ചർച്ച? അല്ലെങ്കിൽ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും യോഗത്തിലേക്ക് വരേണ്ടതുമില്ല, യോഗത്തിനാരെയും ക്ഷണിക്കേണ്ടതുമില്ല. അവർ രാഷ്ട്രീയ നേതാക്കന്മാരാണല്ലോ. ബാക്കി കേട്ടിട്ട് നമുക്ക് പറയാം.
ഒരു വിഭാഗം വരില്ല, പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ടോ?
അവരറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഉള്ള വിവരം ഞങ്ങൾക്കില്ല. മീഡിയയിലൊക്കെ കണ്ടു എന്നല്ലാതെ. പക്ഷേ മീറ്റിംഗ് നടക്കും. ഇപ്പോൾ ജിഫ്രി തങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ ബന്ധപ്പെട്ടു, അപ്പോൾ മീറ്റിംഗ് നടക്കും.
അപ്പൊ ഒരു വിഭാഗം പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോ രണ്ട് വിഭാഗം ഉണ്ട് എന്ന് വരില്ലേ? ബന്ധപ്പെട്ട കക്ഷികൾ എന്ന് പറയുമ്പോഴും ഏറ്റവും ചുരുങ്ങിയത് രണ്ട് വിഭാഗം ഉണ്ടാവണ്ടേ? ആകെ കൺഫ്യൂഷൻ.
പിന്നെ
ഈ മീറ്റിംഗ് ഇടയ്ക്ക് കൂടുന്നതാണ്. തങ്ങളും ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ സമസ്തയുടെ ഉന്നതരായ മുശാവറ അംഗങ്ങളും ആ മീറ്റിംഗ് ഉണ്ട്. പിന്നെ ആരൊക്കെയാണ് ഔദ്യോഗികമായിട്ട് വിളിച്ചത് എന്നുള്ളത് അറിയില്ലല്ലോ. അത് വിഷയമല്ല, അത് വിഷയമല്ല.
സമവായ ചർച്ചയിലേക്ക് സമവായമില്ലാത്തവരെ ക്ഷണിച്ചതിൽ ഒരാളാണ് കുഞ്ഞാലിക്കുട്ടി. വിളിച്ച ആൾക്കറിയില്ല ആരെയൊക്കെയാണ് വിളിച്ചതെന്ന്. അത് പോട്ടെ, പോയി.
സമസ്തയും
സമവായ ചർച്ചയിൽ ഒരു വിഭാഗം പങ്കെടുക്കാതെ വരുമ്പോൾ ആ ചർച്ച എത്രമാത്രം വിജയകരമാകും?
അല്ലല്ല, ഒരു വിഭാഗത്തിന്റെ പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ സമസ്തയുടെ നേതാക്കളും തങ്ങളും തങ്ങളും ഒക്കെ ആയിട്ട് മുശാവറ അംഗങ്ങളുമായിട്ടുള്ള സിറ്റിംഗ് ഉണ്ട്. അതിനുശേഷം ഉള്ള കാര്യം അതിന് ശേഷം പറയാം.
ഈ 2 10 അംഗങ്ങളെ വീതം രണ്ട് വിഭാഗം വിളിച്ചിരുന്നല്ലോ, അവര്
അല്ല, അതിപ്പോ അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ല, ഔദ്യോഗികമായിട്ട് അറിയിച്ചതൊന്നും അല്ലല്ലോ.
ഏതായാലും മീറ്റിംഗ് വരും, വരാ വരാ അപ്പോഴല്ലേ അറിയുള്ളൂ.
അപ്പോഴല്ലേ അറിയുള്ളൂ.
വരുന്നവരും വരാതിരിക്കുന്നവരെ അപ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഏതായാലും മീറ്റിംഗ് കൂടും. ആ മീറ്റിങ്ങിൽ
3 മണിക്ക് എവിടെ വെച്ചിട്ടാണ് യോഗം?
മീറ്റിംഗ് ഉണ്ട്.
മലപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ഒരു വിഭാഗത്തിൽ നിന്ന് 10 പേരെ വീതമാണ് ക്ഷണിച്ചിട്ടുള്ളതെന്ന് മാധ്യമപ്രവർത്തകർ പറയുമ്പോ അത് നിങ്ങൾ ഉണ്ടാക്കിയതാണെന്നാണ് PK Kunhalikutty പറയുന്നത്. പാണക്കാട് തങ്ങൾ പറയുന്നത് പങ്കെടുക്കോ ഇല്ലോ നോക്കുക, അതിനുശേഷം പറയാം. 10 വീതം ആളുകളെ ക്ഷണിച്ചിട്ടില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി പറയുമ്പോ തങ്ങൾ അതിനെ നിഷേധിക്കുന്നതായിട്ട് ചെറിയൊരു തോന്നലില്ലായികയില്ല. ഞാൻ കുത്തിത്തിരിപ്പ് നടത്തുകയെന്ന് പറയണ്ട കേട്ടോ, ഇവര് പറഞ്ഞതാ ഞാൻ കേൾപ്പിച്ചത്.
ഇപ്പം എത്ര ആയാലും മീറ്റിങ്ങിൽ ആരിരിക്കണം ആരിരിക്കണ്ട എന്ന് കക്ഷികളല്ലേ തീരുമാനിക്കേണ്ടത്. അത് നേതൃത്വം മീറ്റിംഗ് വിളിക്കുമ്പോൾ നേതൃത്വത്തിന് തീരുമാനം ഉണ്ടാവും ആരൊക്കെ പങ്കെടുപ്പിക്കണമെന്ന്. അപ്പോൾ ആ നിലയ്ക്ക് വിളിക്കും. അപ്പോൾ അതിൽ വരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. വരാതിരിക്കുമ്പോൾ അത് ഒരു ധിക്കാരമായിട്ട് തന്നെയാണ് കാണാൻ പറ്റുള്ളൂ.
നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കരുതെന്നുള്ള ആഗ്രഹിക്കുന്നവരാണ്.
അല്ല, അത് ഞങ്ങളിപ്പോൾ പറയാൻ പറ്റില്ല.
അത് കഴിയട്ടെ,
മീറ്റിംഗ് കഴിയട്ടെ എന്നിട്ട് പറഞ്ഞത്.
വിട്ടുനിൽക്കുന്നതും ഒരു അച്ചടക്ക ലംഘനമാണ്.
അതിത് ഇത്.
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. അതിപ്പോൾ സമസ്തൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് സംഘടനയുടെ കാര്യത്തിലായാലും സംഘടന ഒരു പിന്നെ യോജിപ്പിന് വേണ്ടി മീറ്റിംഗ് വിളിക്കുമ്പോൾ അതിൽ കക്ഷികളൊക്കെ വരേണ്ടത് അവരുടെ കടമയാണ്. അതില്ലാന്നുണ്ടാകുമ്പോൾ അതൊരു നേതൃത്വമുള്ള ധിക്കാരായിട്ടായിരിക്കും കാണുക.
തങ്ങളെ ഏത് നേതൃത്വത്തോടുള്ള ധിക്കാരായിട്ടാണ് കാണുക? തങ്ങളാണ് ക്ഷണിച്ചത്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ക്ഷണിച്ചത്, ജിഫ്രി മുത്തുക്കോയ തങ്ങളും MT ഉസ്താദുമാണ് ക്ഷണിച്ചത്. അതെങ്ങനെ സമസ്ത ക്ഷണിച്ചതാകും? ഇത് ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയാണോ? അല്ലാതിപ്പോ തങ്ങളും PK Kunhalikutty സാഹിബും സമസ്തയിലുള്ളവരെ ക്ഷണിക്കേണ്ട കാര്യം എന്താ? സമസ്തയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിൽ തന്നെ നേതാക്കന്മാരുണ്ടല്ലോ. ഇനി പോട്ടെ, അവർക്ക് കഴിയാത്തോണ്ട് തങ്ങളെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും വിളിച്ചതായിരിക്കാം. എന്നാലും തങ്ങൾക്ക് വിളിക്കാൻ പറ്റൂലല്ലോ, കുഞ്ഞാലിക്കുട്ടിക്കും വിളിക്കാൻ പറ്റൂല. നിങ്ങൾ മോശക്കാരാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഓരോന്നിനും ഓരോ കണക്കുണ്ടല്ലോ. ലീഗിന്റെ യോഗത്തിന് വരാൻ വേണ്ടി സമസ്തയുടെ നേതാക്കന്മാര് ലീഗുകാരെ ക്ഷണിച്ചാല് ലീഗുകാര് വരുമോ? ഇനി സമസ്തയിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി യോഗം ചേർന്നു, അതിലേക്ക് ഒരു വിഭാഗം വന്നില്ല, അത് അച്ചടക്ക ലംഘനമാണെന്ന് തങ്ങൾക്ക് പറയാൻ പറ്റുമോ? കാരണം തങ്ങൾ സമസ്ത നേതാവല്ലല്ലോ, സമസ്ത മുശാവറ അംഗം പോലും അല്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാ സമസ്തക്കാര് സമസ്തയുടെ പരിപാടിയിൽ പങ്കെടുക്കാത്തതിന് അച്ചടക്ക ലംഘനാണെന്ന് പുറത്തുള്ള ഒരാൾ പറയല്? അത് ശരിയാണോ? എന്തോ ആവട്ടെ.
പാണക്കാട്ട് തങ്ങളും ജിഫ്രി തങ്ങളും ഒക്കെ വിളിക്കുന്ന ഒരു യോഗത്തിലേക്ക് അങ്ങനെ ബഹിഷ്കരിക്കുന്നത്, ആരെങ്കിലും ബഹിഷ്കരിക്കുന്നത് ശരിയായ നിലപാടാണോ?
അങ്ങനെ അതൊരു നയമല്ല. അങ്ങനെ ഒരു നയം സമസ്തയുടെ ആളുകളിൽ നിന്നുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല.
തങ്ങളെ അത് പറയേണ്ടത് സമസ്ത നേതാക്കളല്ലേ? തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റ് അല്ലേ? തങ്ങൾ അങ്ങനെ പറയാറില്ലല്ലോ. സത്യത്തിൽ ഇത് എന്തിനു വേണ്ടിയാ സമവായ ചർച്ച വെച്ച്? ആരുമായിട്ടാണ് സമവായ ചർച്ച? ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അപ്പോൾ ഇവിടെ ഏതായാലും ഞങ്ങൾ കൂടി ബഹുമാനപ്പെട്ട തങ്ങൾ ആ വിവരങ്ങൾ അതിൻ്റെ കാര്യങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അത് കൂടിയിരുന്ന് ആലോചിച്ച് അതിൻ്റെ പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളെപ്പോഴും കൂടാറുണ്ട്. അപ്പോഴും നിങ്ങളോട് പറയാറില്ല. ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ എങ്ങനെ വിവരം അറിഞ്ഞിട്ട് വരല് തുടങ്ങി. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ഞങ്ങളിവിടെ കൂടി. അതിൽ എല്ലാവരെയും വിളിച്ചു ചേർത്തിരുന്നു. ഇതിൽ വിമത വിഭാഗമെന്നോ ഔദ്യോഗിക വിഭാഗമെന്നോ എന്നുള്ള ചേരിതിരിവില്ല. നിങ്ങൾ ഏതോ ചാനലുകളിൽ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത് തെറ്റാണ്.
ബഹുമാനപ്പെട്ട തങ്ങളെ, വിമത വിഭാഗം ഉണ്ടെന്ന് മാധ്യമങ്ങളല്ലല്ലോ പറഞ്ഞത്, തങ്ങൾ തന്നെയാണല്ലോ കുറച്ച് നേരത്തെ പറഞ്ഞത്. രണ്ട് കക്ഷികളുണ്ട്.
എല്ലാവരും ഔദ്യോഗിക വിഭാഗം തന്നെയാണ്.
വിഭാഗം.
ആ ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ഞങ്ങളിന്ന് വിളിച്ചു.
അഭിപ്രായ ഭിന്നതകളൊക്കെ സ്വാഭാവികമാണ്, അത് പറഞ്ഞു തീർക്കുക.
അതെ അതെ. അതിൽ കുറച്ചാളുകൾ വന്നു, കുറച്ചാളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനിയും ചർച്ച ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അടുത്ത ദിവസം ചർച്ചന്റെ ദിവസം തീരും സംസാരിക്കും.
കാരണം ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൂടിയിട്ടുള്ളത്.
അതെല്ലാവരെയും ആഗ്രഹമാണ്.
തങ്ങളിപ്പോ പറഞ്ഞെന്താ? അവർക്ക് അസൗകര്യമുള്ളത് കൊണ്ടാണ് വരാതിരുന്നത്. നേരത്തെ പറഞ്ഞാൽ ധിക്കാരാണെന്നാണല്ലോ, അച്ചടക്ക ലംഘനാണെന്നാണല്ലോ. ഇപ്പൊ അതിലെന്തെങ്കിലും മയം വന്നോ? അതെന്താ കാരണം തങ്ങളെ? ഇനി അവർക്ക് അസൗകര്യമുണ്ട്, അതുകൊണ്ട് വരില്ല എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളിത് പറഞ്ഞെങ്കിൽ നേരത്തെ അറിയിച്ചിട്ടില്ല എന്നൊരു വാക്ക് പറഞ്ഞല്ലോ, അത് ഏതടിസ്ഥാനത്തിലായിരുന്നു? പോട്ടെ.
മുഷാവർ ഇതുമായിട്ട് ബന്ധമുള്ള ചർച്ചയല്ല ഇത്. മുഷാവറിന്റെ മുമ്പ് തന്നെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ്, ഞാൻ അവരുടെ മാസം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അതെ അതെ, കഴിഞ്ഞ 27-ാം തീയതി വെച്ചിരുന്നതാണ്. അതെ, ഇതിപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൽ ഈ റൂമിൽ കഴിഞ്ഞ ഒരു മാസത്തെ മൂന്നാമത്തെ ഇരുത്താണ്.
ആ റൂമിൽ 3 പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
കഴിഞ്ഞ 27-ാം തീയതി വെച്ച മീറ്റിംഗ്.
പിന്നെ 27-ാം തീയതി ഇനി വരാൻ കൂടാന്ന് എനിക്കൊരു അസൗകര്യം ഉണ്ടായി. 28-ാം തീയതി തങ്ങൾക്കൊരു അസൗകര്യം ഉണ്ടായി. പിന്നെ തങ്ങൾ പോയതിൻ്റെ ശേഷം കുഞ്ഞാണ്ടി സാഹിബും ഞാനും MT Sahib ഞങ്ങളും കൂടി ഇരുന്നൊന്ന് സംസാരിക്കാന്ന് വെച്ചു. തങ്ങളോട് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ സംസാരിക്കും. തങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വന്നതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു.
ആ സംസാരം നടന്നത്.
അപ്പോൾ അല്ല, ഞങ്ങളതിൻ്റെ ശേഷം ഇരുന്നിട്ടില്ല.
അതെ,
സത്യത്തിൽ ഇത് ഏത് വിഭാഗം തമ്മിലുള്ള സമവായ ചർച്ചയാണ്? ലീഗും സമസ്തയും തമ്മിൽ സമവായമാവാനാണോ? സമസ്തയിലുള്ള രണ്ട് വിഭാഗം സമവായത്തിലെത്താനാണോ? ഏതാ ചർച്ച? ഒരു പിടുത്തമില്ല.
ഒരു ചർച്ച പതിവുള്ളതാണ്. ശിഹാബ് തങ്ങളുണ്ടായിരുന്ന സമയത്തും എതിർ തങ്ങളുണ്ടായിരുന്ന കാലത്തും ഒക്കെ ഓരോരോ വിഷയങ്ങൾ വരും. ഈ ചർച്ച പതിവുള്ളതാണ്, അല്ലാതെ അസാധാരണ ഇതിലൊന്നുമില്ല,
പാണക്കാട് തങ്ങൾ നേരത്തെ പറഞ്ഞതിനെതിരാണല്ലോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇപ്പൊ പറയുന്നത്. പാണക്കാട് തങ്ങൾ പറഞ്ഞെന്താ? ചില പ്രശ്നങ്ങൾ ഉണ്ടായതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. എന്താ പ്രശ്നം?
വ്യത്യസ്തമായി ഈ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് താഴെ തള്ളിയെത്തി യോഗങ്ങളായി, സമാന്തര കമ്മിറ്റികളായി, പ്രതിഷേധങ്ങളായി, അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്.
സമാന്തര കമ്മിറ്റികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആരും.
താഴത്തേക്ക് വന്നിട്ടുണ്ട്, താഴേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ കഴിയും, ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ കഴിയും.
ഓ, അതൊക്കെ കഴിഞ്ഞു.
അതിനുവേണ്ടിയാണ് ഇരുന്നത്.
അങ്ങനത്തെ പരിഹരിക്കാൻ കഴിയാത്ത ഒന്നും ഇപ്പമില്ല.
താഴെത്തട്ടിലേക്ക് പോകുന്നുണ്ട്, താഴെ തട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ
മനസ്സിലായില്ലേ? പരിഹരിക്കാൻ കഴിയാത്തതായ ഒന്നും ഇപ്പമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ സമസ്തയുടെ മുശാവറ അംഗത്തെയൊക്കെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
അല്ല,
സമസ്ത ആദർശവേദി എന്ന ഒരു സംഘടന ഉണ്ടാക്കി വിമത പ്രവർത്തനം നടത്തി. ഖാദി വിഷയത്തില് ദീൻ പഠിപ്പിച്ച കാര്യങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞയാളെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്നും പറഞ്ഞ് പ്രമേയം പാസാക്കി. ഇതൊക്കെയാണ് പ്രശ്നം. ഇതൊക്കെ മുമ്പുണ്ടായിട്ടുണ്ടോ? അതിന്റെ പേരിൽ ഇങ്ങനെ യോഗം കുറെ ചേർന്നിട്ടുണ്ടോ? പിന്നെ എന്തടിസ്ഥാനത്തിലെ പതിവാണെന്ന് പറഞ്ഞ് ഒന്നും മനസ്സിലാകുന്നില്ല.
നടപടി എന്തെങ്കിലും ഉണ്ടാവോ ചർച്ചയ്ക്ക് ശേഷം?
അല്ല, അതൊക്കെ നമ്മൾ ഇപ്പൊ പറയാൻ പറ്റില്ല. നടപടി ഉണ്ടാവോ, അതൊക്കെ നടപടി ഉണ്ടാവോ ഇല്ലേ? നമ്മൾ ഈ നടപടിയല്ലല്ലോ വലുത്, പരസ്പരം യോജിപ്പിക്കും. പിന്നെ എന്ത് നടപടിയാണ്?
അതെ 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 ശരി.
ആ,
ഈ ആദർശ സംരക്ഷണ സമിതി പറഞ്ഞുകൊണ്ട് പുതിയൊരു പിന്നെ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതന്നെ പറഞ്ഞത്. അത് അവര് ഓരോരുത്തർക്കുള്ള നിഗമനം അനുസരിച്ച് പ്രവർത്തനത്തിന് കൂടെ ഒന്നും അത് ചെയ്തിട്ടുണ്ടാവാം.
ഇനിയിപ്പോ ആവശ്യത്തിനയക്കണ്.
മനസ്സിലായില്ലേ? ആ, അപ്പൊ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമ്മളതിന് വേണ്ടതുപോലുള്ള തീരുമാനങ്ങളും അതിന് വേണ്ടതുപോലെ ആരെങ്കിലും നടപടി എടുക്കാൻ വേണ്ടിയുള്ളൊരു നടപടി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തെല്ലാം നടപടി എടുക്കുക, ആ നടപടി എടുക്കലല്ല നമ്മളെന്ന നിലവാരം, അതിന് നിലപാട് അത് വിശാലമായിട്ട് കൂട്ടിപ്പിടിച്ച് പോകുക എന്നുള്ളതാണ്.
ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ പറയുന്നത് നടപടിയൊന്നും എടുക്കേണ്ടതില്ല, നടപടി എടുക്കുകയാണെങ്കിൽ എന്തിനൊക്കെ എടുക്കേണ്ടി വരും എന്നൊക്കെയാണ് തങ്ങൾ ചോദിക്കുന്നത്. പാണക്കാട് തങ്ങൾ പറഞ്ഞത് അച്ചടക്ക ലംഘനമാണ്. അച്ചടക്ക ലംഘനമാകുമ്പോ സ്വാഭാവികമായും നടപടി ഉണ്ടാകുമല്ലോ. അപ്പൊ ഇതൊരു അച്ചടക്ക ലംഘനമല്ലേ തങ്ങളെ?
പിന്നെ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം, അത്രയാണ്.
കൂടിയാലോചിക്കാൻ തീരുമാനിച്ചത്. അത്രേ ഉള്ളൂ.
അത് മനസ്സിലാക്കണം, നടപടിയല്ല.
പക്ഷെ അപ്പോഴും ഒരു സംഘടനയ്ക്ക്, നമ്മളെ ഒരു സംഘടനയ്ക്ക് അച്ചടക്കം പരമപ്രധാനമല്ലേ?
അത് നമുക്ക് വിട്ടുവീഴ്ച മനോഭാവമാണ് ഏറ്റവും വലുത്. അച്ചടക്കം പ്രധാനമാണ്. അച്ചടക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ, അച്ചടക്കം ഉണ്ടാവും. അച്ചടക്കത്തിനെതിരായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
അത് ശരി. അപ്പൊ അച്ചടക്ക ലംഘനമാണെന്ന് പാണക്കാട് തങ്ങൾ പറഞ്ഞത് ശരിയല്ല. അച്ചടക്ക ലംഘനത്തിനെതിരായി ഒന്നും ആരും ചെയ്തിട്ടില്ല. രാഷ്ട്രീയക്കാരിടപെടുമ്പോഴുള്ള കുഴപ്പമാണിത്. അതുകൊണ്ട് തങ്ങളെ സമസ്തയിലെ ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ രാഷ്ട്രീയക്കാരെ ഒഴിവാക്കി നിർത്തിയിട്ട് സമസ്തയുടെ നേതാക്കന്മാര് ആ പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണലാ നല്ലത്. രാഷ്ട്രീയക്കാരെ കൂട്ടിയതാണ് അച്ചടക്ക ലംഘനാണ്, നടപടിയെടുക്കും എന്നൊക്കെ വന്നിട്ടുള്ളത്. വിമത വിഭാഗം ഇല്ല എന്നും ഉണ്ട് എന്നൊക്കെ കൺഫ്യൂഷൻ വന്നിട്ടുള്ളത്.
സമസ്ത ഒറ്റക്കെട്ടായി പോകണമെന്നുള്ളത് ഒന്ന് സുന്നികളുടെ മാത്രം ആവശ്യമല്ല, അത് സമൂഹത്തിന്റെ തന്നെ ആവശ്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ ആവശ്യമാണ് സമസ്ത ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളത്. അതിനൊരു വീഴ്ച വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇപ്പം ഞങ്ങളിന്നിവിടെ കൂടി.
പിന്നെ
തങ്ങളെ സമസ്ത ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളത് സുന്നികളുടെ ആവശ്യമാണ്, സുന്നികളെ സ്നേഹിക്കുന്നവരുടെ ആവശ്യമാണ്, വഹാബികളുടെ ആവശ്യമല്ല കേട്ടോ. വഹാബി ലീഗിന്റെയും ആവശ്യമല്ല. അവരാഗ്രഹിക്കുന്നത് അത് പിരിഞ്ഞു പോകണമെന്നാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾക്ക് യാഥാർത്ഥ്യം അറിയാഞ്ഞിട്ടാണോ ഇനി അത് മറച്ചു വെച്ചിട്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. സത്യം അതാണ്.
രണ്ട് കൂട്ടർക്കും പരാതി ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരും ഒരുമിച്ചിരുത്തിയിട്ടല്ലേ സംസാരിക്കേണ്ടത്. അപ്പോൾ ഒരു വിഭാഗം വരുമ്പോൾ മറു വിഭാഗം
അതാണ് അടുത്ത് ഇരുത്തി സംസാരിക്കും.
അടുത്ത ഡേറ്റിന് നടക്കുമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഈ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ? ഇപ്പൊ അവർക്ക് അസൗകര്യം ഉണ്ടായതുകൊണ്ട് വന്നില്ല, അടുത്ത് ഇരുത്തും എന്ന് പറഞ്ഞില്ലേ?
അടുത്ത്
അടുത്തുണ്ടാവുന്ന
ഇരു വിഭാഗം ഒരുമിച്ച്
ആ ഒരു
അതിന്റെ ഡേറ്റ് തീരുമാനിക്കുള്ളൂ.
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല എന്ന് മാത്രം.
ഡേറ്റ് തീരുമാനിക്കും.
മുഷാവറ ബുധനാഴ്ചയല്ലേ നിങ്ങൾ കോഴിക്കോട് വെച്ച്?
അതെ അതെ. ആ ആ
നിന്നും 10 പേരെയാണല്ലോ വിളിച്ചിരുന്നത്. ഈ 10 പേർക്കും അസൗകര്യമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ മീഡിയ എന്ന രീതിയിൽ ഞങ്ങൾക്കറിയാം,
അല്ല, അത് അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നമ്മൾ പറഞ്ഞില്ല അസൗകര്യം 2 വർഷം എന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ?
അല്ല,
പക്ഷെ മീഡിയ എന്ന രീതിയിൽ ഞങ്ങളോടൊക്കെ രാത്രി തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾ പങ്കെടുക്കുന്നില്ല.
ചിലർക്ക് അസൗകര്യം ഉണ്ടായാൽ അവരെ പരിഗണിക്കുന്നവർക്ക് അത് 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 എല്ലാവർക്കും ഒരു കാരണമായി.
അതായത് ആ വരുന്ന ആളുകളിൽ നിന്നുള്ള ചിലർക്കുണ്ടായി, ചിലർക്കുണ്ടാവുമ്പോ എല്ലാവർക്കും വരാൻ പറ്റൂല. അപ്പൊ അവര് അങ്ങനെ അതാണ് ഉണ്ടായത്.
ഈ ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോൾ ഈ ചെറിയ അസൗകര്യമൊക്കെ മാറ്റിവെച്ച് യോഗത്തിൽ പങ്കെടുക്കലല്ലേ മര്യാദ?
അല്ല, മര്യാദ അങ്ങനെ രണ്ടും ആവാം. അതാണ് ഞാൻ പറഞ്ഞ മോട്ടിവേഷൻ അനുഭവമാണ് നമ്മളെ അടിസ്ഥാനം.
അല്ല, അത്
ഇനിയിപ്പോ
നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ട് അവരെ സംഗതികൾ.
നേതൃത്വത്തിനോടൊക്കെ വിവരം പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് നേരത്തെ പറഞ്ഞത് 10 ആളുകളെ വീതം വിളിച്ചു ചേർക്കുക എന്നുള്ളത് മാധ്യമ സൃഷ്ടിയാണ്, അതല്ല 10 ആളുകളെ വീതം തന്നെയാണ് വിളിച്ചു ചേർത്തിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കുന്ന വാക്കാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തവർ പങ്കെടുക്കാതിരുന്നത് എന്ന് വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. സമസ്ത എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കാമെന്നും അവർ പറഞ്ഞതായി MT ഉസ്താദും പറയുന്നു. പിന്നെ പങ്കെടുക്കാത്ത വിഭാഗത്തെ ക്ഷണിച്ചത് കുഞ്ഞാലിക്കുട്ടിയോ പാണക്കാട് തങ്ങളോ ആണെന്നാണ് എൻ്റെ ഒരു സംശയം. അതുകൊണ്ടായിരിക്കാം അവർ പറഞ്ഞത് സമസ്തയുടെ നേതാക്കന്മാർ ഞങ്ങളെ ക്ഷണിച്ചിട്ടില്ല എന്ന്. ഇനി നമുക്ക് പാണക്കാട് തങ്ങൾക്കെതിരെ അബ്ദുസമദ് പൂക്കോട്ടൂർ പറയുന്നെന്ന് കേട്ടുവെക്കാം.
ചർച്ചക്ക് വിളിച്ചു, ഞങ്ങൾ വന്നു. അതേസമയത്ത് ഒരു വിഭാഗം വന്നിട്ടില്ല. അത് അവരുടെ കാര്യം ഞങ്ങളല്ല പറയേണ്ടത്.
ഞങ്ങൾ വന്നു. ഇതിപ്പോ എനിക്കാകെ കൺഫ്യൂഷനായി. പാണക്കാട് തങ്ങൾക്കെതിരെയാണോ പറഞ്ഞത് അല്ല പാണക്കാട് തങ്ങളെ അനുകൂലിക്കുകയാണോ ചെയ്തത്? പാണക്കാട് തങ്ങള് യോഗം ചേരുന്നതിന് മുമ്പ് പറഞ്ഞത് കക്ഷികൾ തമ്മിലുള്ള ചർച്ച എന്നാണ്. പിന്നീട് പറയുന്നു വിമത വിഭാഗം എന്നൊന്നില്ല. ഇനി പാണക്കാട് തങ്ങള് ഈ കക്ഷികൾ എന്നുദ്ദേശിച്ചതില് വിമത വിഭാഗം എന്നല്ല ഉദ്ദേശിച്ചതെങ്കിൽ അബ്ദുസമദ് പൂക്കോട്ടൂര് പറയുന്നു വിമത വിഭാഗം ഉണ്ട് എന്ന്. അപ്പോൾ പാണക്കാട് തങ്ങളെ തള്ളുകയാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ ചെയ്തിട്ടുള്ളത്. അബ്ദുസമദ് പൂക്കോട്ടൂർ പാണക്കാട് തങ്ങൾക്ക് അനുകൂലമായാണ് ഇതുവരെ വേർപ്പൊഴുക്കിയത്. പാണക്കാട് തങ്ങന്മാരെ സ്നേഹിക്കുന്നില്ല, അവർ പറഞ്ഞതിനെതിരായി പറയുന്നു, അവരെ ധിക്കരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതേ അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ഇപ്പൊ പാണക്കാട് തങ്ങളെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നത്, പാണക്കാട് തങ്ങളുടെ വാക്ക് തള്ളിപ്പറയുന്നത്. ഏതായാലും ഇത് നല്ല രൂപത്തിലെത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം, അതിന്റെ കൂടെ നിൽക്കാം, അതിനായി പ്രതീക്ഷിക്കാം. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.